എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈ ലൈവായിട്ട് വരാൻ കാരണം എന്താ അറിയോ? അത് മറ്റൊന്നുമല്ല, പ്രയാഗ്രാജ്, അതായത് ഇതിന്റെ പേര് മുമ്പ് അലഹബാദ് എന്നായിരുന്നു. യുപിയിലത്തെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെയൊക്കെ പേര് മാറ്റി, ഒരുപാട് സ്ഥലങ്ങളുടെ പേര് മാറ്റിയല്ലോ. മുസ്ലിം നാമമുള്ള പേരുകളൊക്കെ മാറ്റിയിട്ടൊക്കെ ഇതാക്കിയല്ലേ, ഒക്കെ ഒരു ഹിന്ദു മോഡലാക്കിയല്ലോ. അങ്ങനെയാണ് പ്രയാഗ്രാജ് എന്നുള്ള സ്ഥലം പേരാക്കി മാറ്റിയത്. ഓക്കെ, അപ്പൊ ഈ പ്രയാഗ്രാജിലാണ്, ഇപ്പൊ യുപിയിലാണല്ലോ ഈ രാഹുൽ ഗാന്ധിയുടെ പര്യടനം നടക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള. അപ്പൊ ഇന്ന് ഇപ്പൊ ഝാൻസിയൊക്കെ കഴിഞ്ഞു, റായ്ബറേലി, അമേഠി, നിരവധി സ്ഥലങ്ങൾ കഴിഞ്ഞിരിക്കണ്. ഇന്ന് പ്രയാഗ്രാജിലായിരുന്നു. ഈ പ്രയാഗ്രാജിൽ നടന്ന സംഭവം കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. അങ്ങനത്തെ ഒരു വല്ലാത്ത സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഇവിടെ മോദിയുടെ അമിത്ഷായുടെ ഒക്കെ സമ്മേളനത്തിൽ ആൾക്കാർ വരണം എന്നുണ്ടെങ്കിൽ 100 റുപ്യ തരാം, ചോറ് തരാം എന്ന് പറയണം, എന്നാലാണ് കുറച്ച് ആൾക്കാർ വരുന്നത്. പക്ഷെ ഇവിടെ വന്ന ജനങ്ങളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ തമ്മിൽ കണ്ടല്ലോ, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. കാരണം ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇത്രയും ജനങ്ങൾ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാല് ഈ ജനങ്ങനെ വന്നു, ഇത് നിയന്ത്രണാതീതമാണ്. പോലീസുകാർക്കൊന്നും നിയന്ത്രിക്കാൻ സാധ്യമല്ല. അവിടെ പോലീസുകാരുണ്ട് കുറച്ചൊക്കെ, പക്ഷെ പോലീസുകാരെ കൊണ്ടൊന്നും ഇത്രയും ജനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. അവിടെ 5 ലക്ഷം ആൾക്കാരുടെ ഒരു ഇതാണുള്ളത്. മാക്സിമം 5 ലക്ഷം ആൾക്കാർ വരുന്നാണ് ഇവർ പ്രതീക്ഷിച്ചത്. പക്ഷേ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും, അവിടെ വന്നത് ഇപ്പൊ പറയുന്നത് 10 ലക്ഷോ അതിലും കൂടുതൽ ആൾക്കാർ വന്നു എന്നാ പറയുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, നിങ്ങൾക്ക് തന്നെ ആ രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ചില വാട്സപ്പിലൊക്കെ വരുന്നുണ്ട്. ഇവിടെ അങ്ങോട്ട് സ്റ്റേജിൽ നിന്ന് നോക്കിയാൽ എവിടെ ആൾക്കാരൊന്നും മനസ്സിലാവില്ല. ഈ രൂപത്തിലാണ് രാഹുൽ ഗാന്ധി ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ വന്നുകൂടുന്നത്. അത് യുപി എന്നില്ല, ഗുജറാത്ത് എന്നില്ല, ബീഹാർ എന്നില്ല, മഹാരാഷ്ട്ര എന്നില്ല, ഇങ്ങനെ എവിടെ ആയാലും ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാലോ, നിങ്ങൾ സാക്ഷികളാണ്. ഇതൊക്കെ ഞാൻ എന്തിനാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് മറ്റൊന്നുമല്ല, വലിയൊരു അപകടം വരാൻ കിടക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. പിന്നെ അത് മാത്രമല്ല, ഇതേ യുപിയില് വേറൊരു സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പിന്നെ ഇതേപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ട്, ഇന്നാണുള്ളത്. അത് ക്യാൻസൽ ആക്കിച്ചു യോഗി. കാരണം യോഗി, മോദി, അമിത്ഷാ ഇതുപോലത്തെ ആൾക്കാർ, നദ്ദ, ഇവരൊക്കെ ഇപ്പോ ഈ രാഹുൽ ഗാന്ധി ചെല്ലുന്ന സ്ഥലത്തെ ജനങ്ങളെ കണ്ടിട്ട് അവർ തന്നെ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ എങ്ങനെയാണ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തുക? കാരണം ഈ ജനങ്ങൾ, ഇത്രയും ജനങ്ങൾ വന്നിട്ട് ആ സ്ഥലത്ത് കോൺഗ്രസ് പാർട്ടി തോറ്റെന്ന് പറഞ്ഞാൽ ആൾക്കാർ അടിച്ച് ചമ്മന്തിയാക്കൂലേ? അപ്പൊ ഇങ്ങനത്തെ ഇതൊക്കെ കൂടി കണ്ടിട്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ഈ അമിത്ഷാ മോദിയൊക്കെ. ആ ഒരു അസൂയ മൂത്തിട്ടായിരിക്കണം പ്രിയങ്ക ഗാന്ധി വേറെ സ്ഥലത്ത്, ഈ രാഹുൽ ഗാന്ധി പിന്നെ പ്രയാഗ്രാജിൽ വന്നപ്പോ വേറെ UP-യുടെ വേറെ സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധി പോയി. അവിടെ സമ്മേളനം നടത്തണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാൻസൽ ആക്കിച്ചിട്ട് പിന്നെ പ്രിയങ്ക ഗാന്ധിനോട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പ്രിയങ്ക ഗാന്ധിക്ക് ഇപ്പൊ അവിടെ സമ്മേളനം നടത്താൻ വയ്യ. ഇവിടെ നടത്തിയപ്പോഴോ എനിക്ക് തോന്നുന്നത്, അല്ല ഇതിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ, കാരണം പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ജനങ്ങളെ വന്നിട്ടതേ, ഈ ജനങ്ങളെ നിങ്ങൾ തന്നെ കാണും. എന്നിട്ട് ഈ സ്റ്റേജില് ഇവരെത്തി, ആര്? രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും എത്തി. എത്തിയപ്പോ നിങ്ങൾ ആ രംഗം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ രംഗം നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. എന്താ അറിയോ, അവിടെ ഈ രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും മുഖത്തൊരു ഭയമുണ്ട്. കാരണം അവർ പോലും ഇങ്ങനത്തെ ഒരു ജനക്കൂട്ടത്തിനെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഫ്രണ്ടിൽ ഒരു ഇതുണ്ടാവല്ലോ, കുറെ വിട്ടിട്ട് സ്റ്റേജിൽ നിന്ന് കുറെ ദൂരത്ത് പിന്നെ ഈ ഒരു ഫെൻസിങ് പോലെ കെട്ടിയിട്ടുണ്ടാവും, മുള വെച്ചിട്ടോ എന്തിനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. അതിന്റെ അപ്പുറത്തെ ജനങ്ങൾ ഇരിക്കാൻ പാടുള്ളൂ, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, എല്ലാവരുടെയും സമ്മേളനം അങ്ങനെ തന്നെ നടക്കുക. പക്ഷെ ആ മുളവടിയൊക്കെ തകർത്ത് സ്റ്റേജിന്റെ ഇപ്പം രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇരിക്കുക വെച്ചാല് ഇങ്ങനെ കൈ കൊടുക്കാനുള്ള ദൂരത്തിൽ, എന്നിട്ട് രാഹുൽ ഗാന്ധി എല്ലാവർക്കും കൈയും കൊടുക്കുന്നുണ്ട് അത്ര അടുത്ത്. സത്യത്തിൽ ഡേഞ്ചറാണത്. കാരണം എന്താ വെച്ചാല് ഈ നാല് ഭാഗത്തും ദശലക്ഷക്കണക്കിന് ആൾക്കാർ വളഞ്ഞു കഴിഞ്ഞാല് ചിലപ്പം അവർ ആക്രമിക്കാൻ വന്നത് നല്ല ഉറപ്പാണ്. സ്നേഹം കൊണ്ട് ഞാനൊന്ന് തൊടട്ടെ രാഹുൽ ഗാന്ധിനെ പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് തൊടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എല്ലാവരും ചതഞ്ഞരഞ്ഞ് മരിക്കൂലേ? അപ്പൊ അത്രയും ഡേഞ്ചറാണ്. ആ ഡേഞ്ചർ കാരണമായിരിക്കണം നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാൻ, അവരുടെ മുഖത്ത് ശരിക്കും ഭയമുണ്ട്. അവരിരുന്ന് സംസാരിക്കുന്നുണ്ട്, കാരണം അവിടുത്തെ മൈക്കൊക്കെ കേടുവന്നു. കേടുന്ന് പറഞ്ഞാൽ ഈ തിരക്ക് കാരണം എന്തൊക്കെ ചവിട്ടി പൊളിച്ചിട്ടൊക്കെ ഈ വയറും അതും ഇതൊക്കെ സൗണ്ട് സിസ്റ്റം ഒക്കെ ചവിട്ടി പൊളിച്ചിട്ട് മൈക്ക് കേടായി. മൈക്ക് കേടായ പിന്നെ പ്രസംഗിക്കാനും പറ്റൂലല്ലോ. ഈ ജനങ്ങളാണെങ്കിലോ രാഹുൽ ഗാന്ധിനെ കാണണം എന്ന് പറഞ്ഞിട്ട് പാഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്ത്, ഏതൊരു ഒന്ന് രണ്ട് ചാനൽ വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് സംസാരിച്ചു കുറച്ച് നേരം. എന്നിട്ട് അപ്പൊ തന്നെ അപ്പൊ ഈ സെക്യൂരിറ്റികളുണ്ടല്ലോ, ഈ അഖിലേഷ് യാദവിനും സെക്യൂരിറ്റി ഉണ്ട്, ഈ രാഹുൽ ഗാന്ധിക്കുണ്ട്. ഇവർക്ക് ഭയങ്കര പേടി. കാരണം ഇവര് പോലീസിന്റെ വിശ്വാസത്തിലാണ് ഈ സെക്യൂരിറ്റി നിൽക്കുക. സെക്യൂരിറ്റി പറഞ്ഞാൽ ഇപ്പൊ ഒരു പരിധിയൊക്കെ ഇല്ലേ, ഒരു 10 ആളുണ്ടാവും കൂടി വന്നാല്. അഖിലേഷ് യാദവിന് 10 ആളോ 20 ആളുണ്ടാവും. ഇത് ദശലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നത്, അവരെങ്ങാനും സ്റ്റേജിന്റെ മേലേക്ക് വീണിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേജൊക്കെ കൂടി മറിഞ്ഞു വീണാ എന്താ സ്ഥിതി? അപ്പൊ സെക്യൂരിറ്റിക്കും സത്യത്തിൽ നല്ല ഭയമുണ്ട്. അങ്ങനെ ഭയം എന്ന് വെച്ചിട്ട് എന്തായി ലാസ്റ്റ് സംഭവിച്ചത്, ഇവരിനോട് പറഞ്ഞു, ഇത് ഇവിടെ ഉടനെ തന്നെ നിങ്ങൾ സ്ഥലം വിടണം, കാരണം ഇത് ഭയങ്കര ഡേഞ്ചറാണ്, ഏത് അറ്റം വരെ പോകാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് അഖിലേഷ് യാദവിനെയും രാഹുൽ ഗാന്ധിനെയും കൂടി വേഗം വലിച്ചുകൊണ്ട് ഈ സെക്യൂരിറ്റി കൂടി വലിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ ഹെലികോപ്റ്ററിലാണ് വന്നത്, ഹെലികോപ്റ്റർ വേറെ സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. അവിടെ ചെന്ന് സ്ഥലം രണ്ടുപേരും സ്ഥലം വിട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്ന് നമുക്ക് തന്നെ അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ആ രംഗം കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങളുടെയും കണ്ണ് തള്ളുക. കണ്ടവന്റെ കണ്ടവന്റെ കാറ്റ് പോകുന്ന രംഗമാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. കണ്ടു നോക്കി. ആദ്യമായിട്ട് കാണിക്കേണ്ടത് ദദ്ദാണ്. നിങ്ങൾ കണ്ടു നോക്കിട്ടാ.
ब्रदर, यहाँ पे हमारा माइक खराब हो गया और पब्लिक मीटिंग करना मुश्किल है।
जी बिल्कुल ठीक बात है।
तो मैंने सोचा कि हम थोड़ा यूपी के बारे में बातचीत कर लें और आप अपना पर्सपेक्टिव हमें बताइए, हम आपको अपना पर्सपेक्टिव बताते हैं, थोड़ी थोड़ी डिस्कशन करते हैं और फिर वीडियो बना लेते
जी नहीं, ठीक बात है, ठीक बात है। मैं समझता हूं कि जब माइक खराब हो गया, हम दोनों बात करेंगे, वो रिकॉर्ड होकर के जाएगी तो लोग बेहतर और अच्छा समझेंगे।
हैं और अच्छा अच्छा रिजल्ट आएगा।
और क्योंकि सोशल मीडिया से वेल कनेक्टेड है तो सब लोगों को जानकारी मिल जाएगी कि हम और आप क्या बोल रहे हैं। यूपी जो 80 सीटें दे रहा है, इसमें 79 सीटें समाजवादी पार्टी, कांग्रेस, इंडिया गठबंधन जीत रहा है। एक जो क्यूटो है उसमें हम और आप लड़ाई में हैं। और इस बार
ये आपने क्योटो नाम कैसे, जापान वाला ही है
ये इतने बच्चे दिखाई दे रहे हैं, ये वो लोग हैं जो अग्निवीर या पेपर लीक जिसकी वजह से इन्हें नौकरी नहीं मिली है और ये सब रोजगार नौकरी चाहते हैं।
ये दिखाओ दिखाओ दिखाओ।
बीजेपी ने जो झूठे सपने दिखाए थे इन्वेस्टमेंट मीट के, जो झूठा सपना दिखाया था डिफेंस एक्सपो का, जो सपने बेचे थे G20 में, लेकिन इन नौजवानों को न नौकरी मिली न रोजगार मिला। आज ये खाली हाथ हैं।
അപ്പൊ കണ്ടല്ലോ രംഗം, രംഗം കണ്ടില്ലേ? ആ പിന്നിൽ നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ രണ്ട് മൂന്ന് സെക്യൂരിറ്റി നിങ്ങൾക്ക് പിന്നിൽ കാണാം. എന്ത് രൂപത്തിലാണ് അവർ പരിഭ്രമിക്കണത് കണ്ടില്ലേ? മൂന്ന് സെക്യൂരിറ്റി, അവർക്ക് അവരുടെ ധൈര്യമൊക്കെ ചോർന്നു പോയിക്കണ്. കാരണം അവരുടെ ഉത്തരവാദിത്തമാണ് ഇവരുടെ ജീവൻ രക്ഷിക്കലേ. ഇത് എന്ത് ജനങ്ങളാണ് വന്നിരിക്കുന്നത്? ഞാൻ ജീവിതത്തിൽ എങ്ങനെ ജനങ്ങൾ വരും ഞാൻ കണ്ടിട്ടില്ല. ഇത് എന്ത് ജനാണ്? സമ്മതിക്കണം. കാരണം എന്താ പറയാ, തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനുണ്ടോ? ഇപ്പൊ മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കുറെ ആൾക്കാരെ വിളിച്ചു കൊണ്ടുവരും, കുറെ പണക്കാരനൊക്കെ പൈസ ഒക്കെ കൊടുത്ത് പിന്നെ പൂവൊക്കെ എറിയാനൊക്കെ കൊണ്ടുവരും. അവിടൊക്കെ ഒരു 10-25 ആളിങ്ങനെ നിൽക്കുന്നുണ്ട് ഉണ്ടാവുന്നല്ലാതെ ഇങ്ങനത്തെ തിരക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോ അതാണ് പറഞ്ഞത്, ഇത് കണ്ടവന്റെ കണ്ടവന്റെ കണ്ണ് തള്ളുന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം ഇത് ചിലപ്പോ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ജനങ്ങൾ വരാൻ കാരണം എന്താണ്? ഇത് നമ്മളത് ചിന്തിക്കേണ്ടതേ. ഇങ്ങനെ ജനങ്ങൾ എന്തുകൊണ്ട് വന്നു? കാരണം ഒരൊറ്റ ഉത്തരവുള്ളൂ. ഈ ഗുണ്ട, മറ്റേ ഗുജറാത്തിൽ നിന്ന് വന്ന രണ്ട് ഗുണ്ടകളെ ജനങ്ങൾ വളരെയധികം വെറുത്തിരിക്കുന്നു. ഇന്ത്യൻ ജനങ്ങൾക്ക് ഈ മുസ്ലിം പാകിസ്ഥാൻ മുസ്ലിം പാകിസ്ഥാൻ കേൾക്കാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ഈ മരമണ്ടൻ ചാണകങ്ങളെ ഈ പ്രാകൃതമായിട്ടുള്ള തലപ്പേറി നടക്കുന്ന കാട്ടാളന്മാരനെ ഓടിക്കാനുള്ള ഏക ആഗ്രഹം കൊണ്ടാണ് ജനങ്ങൾ, ഇന്ത്യൻ ജനങ്ങൾ മുഴുവൻ നടക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. ഇത്രയും ജനം വരാൻ അല്ലാതെ യാതൊരു സാധ്യതയില്ല. എന്തിപ്പോ അഖിലേഷ് യാദവ് എന്താണ് ആരും അറിയാതെ നടക്കുന്ന ആളാണോ? അല്ലല്ലോ. ഇത് രാഹുൽ ഗാന്ധി വന്നത് കാരണമാണ് ഇങ്ങനെ വരുന്നത്. കാരണം ജനങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ, മനസ്സിലായില്ലേ, രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. കാരണം രാഹുൽ ഗാന്ധിനെ അവർ കാണുന്നത് ഈ BJP എന്ന കരാളഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന ആളായിട്ടാണ് അവർ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് എവിടെ പോയാലും, ഇതിപ്പോ ഇവിടുത്തെ മാത്രം കേസ് പറയല്ലോ ഞാൻ, ഇവിടെ ഇപ്പോ ഓവറാണെന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങൾ ഇത്രയും ഓവറായത് ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളിടത്ത് പോയാലും ഇതൊക്കെ തന്നെ കാര്യം. പിന്നെന്താ വെച്ചാല് ആ ചെല്ലുന്ന സ്ഥലത്ത് മറ്റുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ പോലീസുകാർ പിന്നെ പ്രത്യേകം എല്ലാം തയ്യാറാക്കിയിട്ടുണ്ടാവും. ഇവിടെ ഈ യോഗി മനഃപൂർവ്വം ഇവരുടെ ഇത് ക്യാൻസലാക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ എണ്ണം കുറച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി കുറച്ചാലും കൂടിയാലും മനഃപൂർവ്വം കുറച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ ആ ജനങ്ങളെ നിങ്ങൾ കണ്ടോ? എന്താ അന്തം പോവാ ജനങ്ങളുടെ. ഇതൊക്കെ വോട്ടായിട്ടുണ്ടെങ്കിൽ UP-യില് ഒരു സീറ്റ്, രണ്ടോ മൂന്നോ പോട്ടെ, ഒരു സീറ്റ് BJPക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. കാരണം എവിടെ ചെന്നാലും ഇപ്പൊ ഝാൻസിയിലൊക്കെ പോയിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഝാൻസിയിൽ ഞാനൊരു വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത്ര തിരക്കില്ലെങ്കിലും പിന്നെ അവിടെ കുറച്ച് നിയന്ത്രണമൊക്കെ വരുത്തി അങ്ങനെ അവിടെ നല്ല ജനമുണ്ട്. റായ്ബറേലി നമ്മൾ വിചാരിച്ചത് അമേഠിയിലൊന്നും ജനങ്ങൾ വരില്ല എന്ന് വിചാരിച്ച്. കാരണം എന്താണ് അവിടെ നിൽക്കുന്നത് മറ്റേ കിഷോരിലാൽ ശർമ്മ പറഞ്ഞിട്ടുള്ള രാജീവ് ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്, കോൺഗ്രസ് പാർട്ടിക്കാരൻ തന്നെ. അപ്പോ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് അമേഠിയിൽ ആൾക്കാരുണ്ടാവില്ല. നോക്കുമ്പോ എന്താ അറിയോ, അമേഠിയിൽ എന്താ അമ്മോ സഹിക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധിയോട് വന്നോട് കൂടിയിട്ട് ഇതേപോലെ തന്നെ. പക്ഷെ അവിടെ കൺട്രോൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ ആ പ്രസംഗം നടന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ തിരക്കാണ് അവിടെ ഉള്ളത്, മനസ്സിലായില്ലേ? പിന്നെ റായ്ബറേലിലും ഇതന്നെ അവസ്ഥ. ചുരുക്കി പറഞ്ഞാല് UP-യില് ആ യോഗിനെ ജനങ്ങൾ വെറുത്ത് കഴിഞ്ഞു. എന്ത് ഭരണമാണ് അയാൾ കാഴ്ചവെക്കുന്നത്? ഗുണ്ടായിസമല്ലാതെ. നേരം വെളുത്ത് എഴുന്നേൽക്കുക, പാകിസ്ഥാനിനെ ഞങ്ങൾ കൊല്ലും, അല്ലാന്നുണ്ടെങ്കിൽ പശുവിനെ ഞങ്ങൾ വളർത്തും, അല്ലാന്നുണ്ടെങ്കിൽ പശുവിന് ഇതാ ആംബുലൻസ് വന്ന്. ഇത് ജനങ്ങൾക്ക് എന്താ ഗുണം? ഈ UP-യില് മുസ്ലിങ്ങളുടെ കാര്യം വിടുക, മുസ്ലിങ്ങൾക്ക് പിന്നെ ഒന്നും വേണ്ട, ഒന്നും കിട്ടൂലല്ലോ. ഹിന്ദുക്കളുടെ കാര്യം എടുക്കുക, ഹിന്ദുക്കൾക്ക് എന്ത് പിണ്ണാക്ക കിട്ടിയത്? ഈ മൊട്ട, ഈ മറ്റെന്താണ് പറയാ, സന്യാസി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ സന്യാസി ഹിന്ദുക്കൾക്ക് എന്ത് കൊടുത്ത്? എന്തെങ്കിലും ഒരു സംഗതി പറയാൻ പറ്റുമോ? അവിടുത്തെ സ്കൂൾ മുഴുവൻ നശിപ്പിച്ചു. കുട്ടികൾ പഠിക്കണ്ടെന്നാ പറഞ്ഞത്. കുട്ടികൾ പഠിക്കണ്ടെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഡൽഹിയിൽ നിന്ന് മനീഷ് സിസോദിയും ഒരു ടീമും, കാരണം മനീഷ് സിസോദിയ നല്ല നല്ല സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ ഈ ഡൽഹിയിൽ.
അപ്പോ യുപിയിലത്തെ സ്കൂൾ കാണാൻ വേണ്ടിയിട്ട് വന്നു. ആ അതിർത്തിയിൽ നിന്ന് ഇങ്ങോട്ട് കടത്തി വിട്ടില്ല, തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഇന്ത്യയിൽ എല്ലാവർക്കും എവിടെയും സഞ്ചരിച്ചൂടെ? എന്തുകൊണ്ടാണ് അമിത്ഷാ, എന്തുകൊണ്ടാണ് മനീഷ് സിസോദിയ ഇന്ത്യക്കാരനല്ലേ? മുമ്പ് എന്താണ് ഡൽഹിയിൽ നിന്ന് യുപിയിലേക്ക് വരാൻ പാടില്ലേ? എന്നിട്ട് ഒരുപാട് പോലീസുകാരനെ വെച്ചിട്ട് തിരിച്ചു ഓടിച്ചു, നിങ്ങൾ യുപിയിലേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നേയുള്ള ദേഷ്യമാണ് മൂപ്പരെ പിടിച്ച് ജയിലിലിട്ടത്. ഇനി വേറെ കഴിഞ്ഞിട്ട് വേറെ സംഗതി കാണിക്കണ്ടേ? ഇത് കാണിച്ച പിന്നെ വേറെയും സംഗതി കാണിക്കണല്ലോ. അതിലടുത്ത സംഗതിയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്. എന്താണിത്? എന്താ പറഞ്ഞത്? 4 ഘട്ടങ്ങളിലായി മോദി, ഒരു മിനിറ്റ്, അമിത്ഷാ പറയാണ്, 4 ഘട്ടങ്ങൾ കഴിഞ്ഞല്ലോ, അതിപ്പോ മൂപ്പര് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. 4 ഘട്ടങ്ങളിലായി മോദി 270 സീറ്റ് കടന്നു. കണ്ടില്ലേ? രാഹുലിന് 40 സീറ്റ് പോലും കിട്ടില്ല. ഇത് ഇപ്പോ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ പറഞ്ഞ സംഗതിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇയാളുടെ കയ്യിലാണ് വോട്ടിംഗ് മെഷീനും തെരഞ്ഞെടുപ്പ് യന്ത്രവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ ഇയാളുടെ കയ്യിലാണ്. ഇയാളുടെ കയ്യിലാണ് നിയന്ത്രണം. ആ ആള് പറയാണ് 4 ഘട്ടങ്ങളിലായിട്ട് മോദിക്ക് 270 സീറ്റ് കിട്ടും. എങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ. അതിൻ്റെ ഒന്നും മറുപടി പിന്നെ ChatGPTക്ക് പോലും അറിയണ്ടാവില്ല, ഗൂഗിളിന് പോലും അറിയണ്ടാവില്ല. കാരണം നമ്മൾ കാണുന്നത് എന്താണ്, നിങ്ങൾ കാണുന്നത് എന്താണ്? എവിടെ പോയാലും രാഹുൽ ഗാന്ധിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ജനസമുദ്രമാണ് വരുന്നത്. ജനസമുദ്രമല്ല, അതിനപ്പുറം വലിയ വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കിതേ അറിയുള്ളൂ, ജനസമുദ്രമാണ് വരുന്നത്. പക്ഷെ മൂപ്പര് പറയുന്നത് 270 സീറ്റ് കടന്നത്രേ. എന്താ ചെയ്യാ? അപ്പോ എന്താ വെച്ചാൽ ഈ 140 കോടി ജനങ്ങൾ മഹാപൊട്ടന്മാരാണെന്ന് ഇവർക്ക് നല്ല ബോധ്യമായിക്കണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് പറയുന്നുണ്ടാവുക. അല്ല, അത് വേറെയാണ്. ഓക്കെ, ഇനി അടുത്ത ഫോട്ടോ കാണിച്ചു തരാം. ദാ എങ്ങനെയുണ്ട്? ഒന്ന് എല്ലാവരും കൈയടിക്കുക, എല്ലാവരും ഒന്ന് ഉറക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്ക്. എന്താ പറഞ്ഞത്? മോദി പറയാണ്, ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടിയത് BJP ഭരണത്തിൽ. എങ്ങനെയുണ്ട്? കലക്കിയില്ലേ? അതെ, യഥാർത്ഥ സ്വാതന്ത്ര്യം ശരിയാണ്. തട്ടിപ്പ് നടത്താനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ എങ്ങനെയും ജയിക്കും, 400 കടത്ത് 400 കടത്തെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് തെൺമരുത്തം ചെയ്യുക, അഴിമതി ചെയ്യുക, പിന്നെ അങ്ങനത്തെ എല്ലാ വെട്ടിപ്പും ചെയ്യുക. അവസാനം പറയാം ഈ ഞങ്ങളുടെ ഭരണത്തിലാണ് ഏറ്റവും നല്ല കാലഘട്ടം ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നേ. ഇത് ശരിക്കൊരു കോമഡി പ്രോഗ്രാമിനൊക്കെ ഉപയോഗിക്കാം. പക്ഷെ എന്താ ചെയ്യുക? വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞതാണിത്. ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടിയത് BJP ഭരണത്തിൽ. അതുകൊണ്ടായിരിക്കും ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാത്തതും പത്രസമ്മേളനം നടത്താത്തതും. ഇപ്പൊ ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്, സുപ്രീം കോടതി ചോദിച്ചിരിക്കണം അവരോട്. സുപ്രീം കോടതി എല്ലാത്തിനും സുപ്രീം കോടതിയിൽ പോകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വായ തുറക്കണമെങ്കിൽ എല്ലാവരും സുപ്രീം കോടതിയിൽ പോകണം. എന്താണ് സുപ്രീം കോടതിയിൽ പോയാൽ മാത്രമേ ഇവർ മറുപടി പറയുള്ളൂ.
അങ്ങനെ സുപ്രീം കോടതി ഇപ്പോൾ അവരോട് ചോദിച്ചിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം നിങ്ങൾ കൊടുക്കാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതിന് മറുപടി ഇപ്പോഴും പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയൊക്കെ പുല്ലാണ് ഇവർക്ക്. പിന്നെ സുപ്രീം കോടതി എന്താ ചെയ്യുക? ചോദിക്കല്ലാതെ ഇപ്പൊ എഴുന്നേറ്റ് പോയിട്ട് ചെപ്പക്കുറ്റിക്ക് അടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ചോദിച്ചിരിക്കുകയാണ് അവര്. ഇപ്പൊ നോക്കട്ടെ, ഇനിയിപ്പോ എന്താന്ന് ഏതാന്നൊന്നും അറിയില്ല, സുപ്രീം കോടതി എന്ത് തീരുമാനം എടുക്കാന്നൊന്നും അറിയില്ല. പക്ഷെ ചോദിച്ചിരിക്കണം, മറുപടി ഇല്ല. എന്താണ് ഈ എണ്ണം പറയാത്ര മടി? എണ്ണം എന്താണ് പറഞ്ഞാൽ ഇതെന്താ വലിയ മലയുടെ മേലെ കയറി പോയിട്ട് കൊണ്ടുവരേണ്ട വല്ല സാധനം ഇട്ടാണ് എണ്ണം എന്ന് പറയുന്നത്? ഈ ശതമാനം പറയുന്നുണ്ട്, ഈ ശതമാനം എവിടുന്ന് കിട്ടി? എണ്ണമില്ലാതെ എങ്ങനെ ശതമാനം കിട്ടി? അപ്പൊ എണ്ണം ഉണ്ടെങ്കിൽ ആ എണ്ണം പറഞ്ഞോട് ജനങ്ങളോട്. അത് പറയില്ല എന്നുള്ള ഒറ്റ ഭാഷയില്ല. അപ്പൊ ഇതുവരെ പറഞ്ഞിട്ട് കാരണം എന്താണ്? ആ എണ്ണം പറഞ്ഞാൽ പോയി, പിന്നെ ഈ രീതിയിൽ തട്ടിപ്പ് നടത്താൻ പറ്റൂല. തട്ടിപ്പ് നടത്താനൊക്കെ പറ്റും, പക്ഷെ ഈ ഇങ്ങനെ ഇത്രയും ഭീകരമായ രീതിയിൽ തട്ടിപ്പ് നടത്താൻ പറ്റൂല. 270 സീറ്റ് നാലാം ഘട്ടം കടന്നപ്പോഴേക്കിന് 270 സീറ്റ് കിട്ടി പറഞ്ഞാല് 5, 6, 7 ഘട്ടം ബാക്കി എടുക്കുകയാണ്. അപ്പൊ എന്താണ് 500 സീറ്റ് കിട്ടുമോ? എന്തൊക്കെയാണാവോ? ഇനി ഇതാ ഒരു ഇതും കൂടി കാണിച്ചു തരാം. ആ ഇതാ എന്താ മോദി പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏറ്റവും സ്വാതന്ത്ര്യം കിട്ടിയത് ഞങ്ങളുടെ ഭരണകാലത്താണ് എന്നല്ലേ പറഞ്ഞേ. ഇതാ വാരാണസിയിൽ 41-ൽ 33 നാമനിർദ്ദേശ പത്രികകളും തള്ളി. കാരണം എന്താണ്? മോദിയുടെ നിർദ്ദേശമാണ്, അമിത്ഷായുടെ നിർദ്ദേശമാണ്. കാരണം അത്രയൊക്കെ മത്സരിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇനി 7 പേർക്ക് മാത്രമാണ് വാരാണസിയിൽ മത്സരിക്കാൻ പറ്റുള്ളൂ. 7 പേർക്ക്. 41 പേരാണ് ക്യൂ നിന്ന് ഇത് കൊടുത്തൊക്കെ നിങ്ങളോട് പറഞ്ഞതാണല്ലോ. ഏത് രൂപത്തിലാണ് ശ്യാം റംഗീല എന്ന് പറയുന്ന ഈ മോദിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി വന്ന ആളെ ഏത് രൂപത്തിലാണ് അവഹേളിച്ച് വിട്ടതെന്നൊക്കെ കാണിച്ചു തന്നതാണല്ലോ. അപ്പൊ ഇനി വെറും 7 പേർക്ക് വാരാണസിയിൽ മത്സരിക്കാം. ഇതാണ് സ്വാതന്ത്ര്യം, മനസ്സിലായില്ലേ? ഇതാണ് BJPയുടെ കാലഘട്ടത്തിൽ കിട്ടിയ, ഇവർക്ക് കിട്ടിയ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ സംഗതി. അപ്പോ എന്താന്ന് വെച്ചാൽ ഈ രൂപത്തിലാണ്. ഇനി നിങ്ങൾ തന്നെ ഒരു അഭിപ്രായം പറയും, കാരണം ഞാൻ ഇനി പറഞ്ഞു പറഞ്ഞ എന്റെ തൊണ്ടയിലത്തെ വെള്ളം പറ്റി. നിങ്ങൾ തന്നെ പറയാം, ഈ 270 സീറ്റ്, 300 സീറ്റ്, 400 സീറ്റൊക്കെ ഈ BJPക്ക് എങ്ങനെയെങ്കിലും കിട്ടുമോ? ഇനിയിപ്പോ നമ്മൾ പലതും കാണാൻ കിടക്കുകയാണ്. ഇനി കേരളത്തിലെ കുറെ മണങ്കൂസന്മാരൊക്കെ ജയിക്കാൻ പോവാണ്. K Surendran, Suresh Gopi, എന്താണ് വേറെ ഏഷ്യാനെറ്റിന്റെ ആ ചങ്ങായി മൂപ്പര, ഇവരൊക്കെ ജയിക്കാൻ പോവാണ്. കാരണം ഇതൊക്കെ അവർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് ജയിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കുട്ടികൾ പറയില്ലേ, എനിക്ക് മിഠായി വേണം, ആ എന്നാ ടീച്ചർ പറഞ്ഞ് മിഠായി വാങ്ങി കൊടുക്കല്ലോ രക്ഷിതാക്കൾ. അതുപോലെ എനിക്ക് ജയിക്കണം, ആ പേടിക്കണ്ട, ഞങ്ങളില്ലേ, ഞങ്ങളുടെ കയ്യിലല്ലേ ഈ സാധനം ഇരിക്കുന്നത് പറഞ്ഞ് സുരേഷ് ഗോപിനെ എന്തായാലും ജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം സുരേഷ് ഗോപി കല്യാണത്തിനൊക്കെ ക്ഷണിച്ചതാണ്, പിന്നെ മോദി ഗ്യാരണ്ടി പറഞ്ഞതാണ്. ജനങ്ങളുടെ ഗ്യാരണ്ടി ആർക്ക് വേണം? ജനങ്ങളല്ലേ ഇപ്പൊ വോട്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
എന്തായാലും ഞാൻ എന്റെ ജിന്ദഗിയിൽ ഞാൻ ഇങ്ങനത്തെ ഒരു തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. അതുള്ളത് ഞാൻ പറയാം, മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോ പിന്നെ എന്താണ് ഒരുപാട് വീഡിയോകൾ കണ്ടു. ഞാൻ ഈ പണി ചെയ്യുന്ന ആളാണല്ലോ, ഈ വാർത്തകൾ എടുക്കുന്ന ആളാണല്ലോ. ഞാൻ ഒരുപാട് ഇപ്പൊ 2019 മുതൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ തിരക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജനങ്ങളുടെ ഒരു പരിഭ്രമം അവിടെ കാണാനുണ്ട്. എന്തുകൊണ്ടാണ് ജനങ്ങൾ അവിടെ വന്നത് എന്നുള്ള ചോദ്യം നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരേണ്ട ഒരു സംഗതിയില്ലല്ലോ. ഈ ദശലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ എന്തിനാ വരുന്നത്? അപ്പൊ സംതിങ് is wrong. എന്തോ ഒരു സാധനം ഈ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് ഓടി വരുന്നത് എന്ന് അതിൽ തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നിങ്ങളും ചിന്തിച്ചു നോക്കുക. ഇപ്പൊ ഈ പിന്നെ ഒരു പഴഞ്ചൊല്ല് പറയാനുണ്ട്, അതായത് ഈ നാട്ടിൽ കുറുക്കന്മാരെ കണ്ടാലും മനസ്സിലാക്കിയാൽ മതി കാടിന് തീ പിടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ കാടിന് തീ പിടിച്ചത് നമ്മൾ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല. കുറുക്കന്മാർ നാട്ടിൽ ഒന്നിച്ച് കൂട്ടത്തോടെ ഇറങ്ങിയോ മനസ്സിലാക്കാം അവിടെ എന്തോ പ്രശ്നമുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അത് ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ചിലപ്പോൾ ആ ഏരിയയിൽ കോൺഗ്രസ്സുകാരുടെ ഒരു ശക്തി കേന്ദ്രം എന്ന് വിചാരിക്കാം. ഇത് അങ്ങനെയല്ലല്ലോ. ഝാൻസി, റായ്ബറേലി, അമേഠി, പിന്നെ ഇപ്പൊ ഈ പ്രയാഗ്രാജ്, ഇനി അവരെവിടേക്കാണോ പോകാൻ കിടക്കണത്? ഇന്ന് കഴിഞ്ഞു തോന്നുന്നു, ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ഈ ഇതിന്റെ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ബീഹാർ, മഹാരാഷ്ട്ര, എവിടെ പോയാലും ഭയങ്കര തിരക്കാണ്. മോദി കാട്ടിയ പണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ വേറെ വീഡിയോയില്? ബോംബെയിൽ പോയിട്ട് ഈ രാഹുൽ ഗാന്ധി ബോംബെയിൽ പോയിട്ട് എന്തെങ്കിലും തടയോ പിടിക്കോ ഒന്നും ചെയ്തിട്ടില്ല. മൂപ്പര് ഒരു സൈഡിൽ കൂടെ ചെറിയൊരു റോഡ് ഷോ നടത്തി, പിന്നെ മൈതാനത്തിൽ പോയിട്ട് ഏതൊരു മൈതാനത്തിൽ പോയിട്ട് സമ്മേളനം നടത്തി. മോദി എന്താ ചെയ്തത്? മൂപ്പർക്ക് റോഡ് ഷോ ആണ്, പ്രസംഗിക്കാനൊന്നുമില്ല തോന്നുന്നുണ്ട്. റോഡ് ഷോ നടത്തിയിട്ട് എല്ലാ മെട്രോ സ്റ്റേഷനായിട്ട് പൂട്ടി, ഷട്ടറിന് താഴ്ത്താൻ പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. അവരൊക്കെ ശ്വാസം കിട്ടാൻ മരിച്ച പിന്നെ ഈ മറുപടി പറയും, ഇവന്മാർ മറുപടി പറയോ? അപ്പൊ എന്താണ് സത്യത്തിൽ എന്താണ് ഈ BJP എന്ന് പറയുന്നത്? ഹിന്ദുക്കളെ തന്നെ കൊല്ലാൻ വേണ്ടി വന്ന പാർട്ടിയാണോ BJP? എന്തായാലും വേണ്ട. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിനെ കുറിച്ചൊന്ന് എനിക്കൊന്ന് വായിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് രണ്ടാൾക്കാരുടെ പിന്നെ അഭിപ്രായം നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിൽ ആദ്യം തന്നെ ഒരാൾ പറയുന്നത്, നിങ്ങൾ വേഗം വേഗം അഭിപ്രായം ഇട്ടോ, ഞാൻ ഇത് വായിക്കൽ കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും വിലയേറിയ അഭിപ്രായം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇട്. പേടിച്ചിരുന്നാലൊന്നും ശരിയാവില്ല ഇവിടെ. എന്താണ് സൗദ ഹമീദ് പറയാണ്, save India from BJP. ഇതാണ് ജനങ്ങൾ മുഴുവൻ പറയുന്നത്. ഇതാണ് ഇതാണ് മനസ്സിന്റെ ഉള്ളിൽ. അത് കാരണമാണ് ഈ ദശലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നത്. രാഹുൽ, പ്രിയങ്ക, അഖിലേഷ് ജയ് എന്ന് പറയുന്നുണ്ട് ഒരാള്. ആരാണ്? അബൂബക്കർ.
പിന്നെ ഹാസി ഗെയിമിങ്, ഇപ്പോ BJP ജയിക്കുമോ കോൺഗ്രസ് ജയിക്കുമോ? ഇക്കടെ അഭിപ്രായം എന്താണ്? എന്താ അഭിപ്രായം എന്താണ്? അമിത്ഷാ എന്താ പറഞ്ഞത് അത് നടക്കും. കാരണം മൂപ്പര കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്, ജനങ്ങളുടെ കയ്യിലൊന്നല്ല. ഇത് ഈ വെറുതെ ഈ 55 ദിവസം ഇന്ത്യൻ ജനങ്ങളെ കൊണ്ട് ഈ തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ പറയില്ലേ, അതുപോലെ ഈ ജനങ്ങളെ കൊണ്ട് വെറുതെ വോട്ട് ചെയ്യിക്കുന്നതാണ്. ഇതൊന്നും നിങ്ങളുടെ ആരുടെയും വോട്ട് കൊണ്ടൊന്നല്ല ആര് ജയിച്ചു എന്ന് തീരുമാനിക്കപ്പെടുക, അമിത്ഷയാണ് അവിടെ നിന്ന് തീരുമാനിക്കുക. പിന്നെ എന്താണ് റഫീഖോ, എന്ത് നീണ്ട പേരത്. എന്ത് ജനം ഉണ്ടായിട്ടും EVM അല്ലേ വിജയെ തീരുമാനിക്കുക, ഒരു സംശയവുമില്ല. അല്ലാതെ ഈ അമിത്ഷാക്ക് ഇത് പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി? അത് ചിന്തിച്ചാൽ മതിയല്ലോ. കാരണം ഈ ജനങ്ങൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും കൂടുക. BJPയുടെ എന്തിന് BJPയുടെ അമിത്ഷായുടെ തന്നെ ഒരു സമ്മേളനത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അതിലെന്താ കാണിക്കുന്നത്? സ്ത്രീകൾ മുഴുവൻ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് 100 റുപ്യ തരാന്ന് പറഞ്ഞു. പക്ഷെ ആ അമിത്ഷായുടെ പ്രസംഗം തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും പൈസ കിട്ടിയ അങ്ങനെ എഴുന്നേറ്റ് പോവാണ്. എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു വ്ളോഗർ വന്നിട്ട് അത് വീഡിയോ എടുത്തിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് പോകുന്നത് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അമിത്ഷാ ആരാന്നറിയില്ല, ഞങ്ങൾക്ക് ഈ BJP party ആരാ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ 100 റുപ്യക്ക് വേണ്ടി വന്നതാണെന്ന് എല്ലാ ആൾക്കാരും പറയാണ്. എന്നിട്ട് എന്താ ചെയ്ത് ആ വ്ളോഗറിനെ അടിച്ച് ചമ്മന്തിയാക്കി. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പോ ഒരു സംശയം വേണ്ട, എന്റെ അഭിപ്രായം അമിത്ഷാ പറഞ്ഞ പോലെ നടക്കും. പിന്നെ മുസ്തഫ പറഞ്ഞ ആൾ പറയണേ, എത്ര ആളുണ്ടായിട്ട് എന്താ കാര്യം, അമിത്ഷാ എന്നും പറഞ്ഞു, അമിത്ഷാ എന്ന് പറഞ്ഞു 40 സീറ്റിൽ കൂടുതൽ കിട്ടില്ല എന്ന് കോൺഗ്രസ്, അപ്പോൾ ഉറപ്പിക്കാമല്ലേ എന്ന് പറയുന്നത്. കാരണം അത് ശരിയല്ലേ? എന്താണ് BJPക്കാരുടെ കൈ കളിത്തോഴന്മാരാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? എന്ത് സംശയമുള്ളത്? അവരുടെ പെരുമാറ്റം തന്നെ ശ്രദ്ധിച്ചു നോക്കിയേ. മോദി ഇപ്പൊ എന്തൊക്കെ നുണകൾ പറഞ്ഞു, എന്തൊക്കെ വർഗീയത പറഞ്ഞു, ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? ഒരക്ഷരം. അതേസമയം രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മറ്റേ ആപ്പ് പാർട്ടിത്തെ വല്ലവരും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം ഓടി വന്ന് അപ്പം തന്നെ നോട്ടീസ് അയച്ചു, നോട്ടീസ് അയച്ചു. ഖർഗെക്ക് വരെ നോട്ടീസ് അയച്ചേ, കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റിന് വരെ നോട്ടീസ് അയച്ചു. BJP ഒരാൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടോ? അപ്പൊ ആ പെരുമാറ്റം തന്നെ കണ്ടാലറിയാലോ. പിന്നെ ഇവിടെ കോയ മോൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി കളവിന് കൂട്ട് നിന്നാൽ അവർ ജീവിതത്തിൽ കളവ് എന്ന് കേട്ടാൽ തന്നെ പേടിക്കണം, അത്തരത്തിലായിരിക്കണം പിന്നെ ജനങ്ങളുടെ പ്രതികരണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതെന്താണ്, ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഹമ്മദ് ജാസ്, ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് പറയണ്ട BJP commission, ആ അതന്നെ <laughs> BJP commission അങ്ങനെ പറഞ്ഞാൽ മതി. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നീണ്ട വാക്കാ, BJP commission പറഞ്ഞാൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി.
പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, ഭരണവിരുദ്ധ സുനാമി ആഞ്ഞടിക്കുന്നു. ആ വാക്കെനിക്ക് കിട്ടാൻ സുനാമി, ഞാൻ ജനസമുദ്രം പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു. സുനാമി അതാണ് കറക്റ്റ് വാക്ക്. പിന്നെ അഹമ്മദ് ഇജാസ്, വേറെ ഒന്നുമല്ല, ജനത്തിന് ഭയം, 10 വർഷമായി പട്ടിണിയാണ് ഗുണം. അതന്നെ കറക്റ്റ്. അബ്ദുൽ അഹദ്, രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് ഉപകാരമായ കാര്യങ്ങൾ പറയുന്നു, കള്ളഹിമാർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും പറയുന്നില്ല. ഈ മോദി എന്താ പറയുന്നത്? ജനങ്ങൾക്ക് എന്തെങ്കിലും നന്മ ചെയ്യുന്നു പറയുന്നുണ്ടോ? ഒന്നുമില്ല. ഹിന്ദുക്കളെ നിങ്ങളുടെ ധനം മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും, നിങ്ങളുടെ താലി എടുത്തു കൊടുക്കും, പിന്നെന്തായിരുന്നു വേറെ സംഗതി എടുത്തു കൊടുക്കും, അപ്പൊ പോത്തിനെ ഊരിക്കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. എന്താണ് ഇതുകൊണ്ടൊക്കെ വല്ല ജനങ്ങൾക്ക് വല്ല ഗുണമുണ്ട്? ഇതൊക്കെ കേൾക്കുമ്പോൾ അത് പണ്ട് വിവരം കെട്ട ജനങ്ങളുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല ഇന്ത്യയിൽ. പക്ഷെ ഇപ്പൊ വിവരം ഉള്ള ജനങ്ങളാണ് കുറച്ചധികം. ഇതാരും കേട്ടിരിക്കൂല, മനസ്സിലായില്ലേ? എന്ത് ചെയ്യും? ഇതൊക്കെയാണ് ഇപ്പൊ മോദി പറഞ്ഞോളൂ. എന്തെങ്കിലും ഒരു നന്മ പറയുന്നുണ്ട്? ഒന്നുമില്ല. ഞാൻ മുസ്ലിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ബിരിയാണി തിന്നിരുന്നു ഈദിന്. പിന്നെ പറയുന്നത് മുസ്ലിങ്ങൾക്ക് സംവരണം ഞാൻ ജീവനോട് ഇരിക്കുമ്പോ കൊടുക്കൂലെന്ന്. <laughs> മനസ്സിലായില്ലേ? ഇത് സംവരണം, 370, മുത്തലാഖ്, ഹിജാബ്, ഇതുകൊണ്ടൊക്കെ ജനങ്ങൾക്ക് എന്താ ഗുണമുള്ളത്? എന്ത് ചെയ്യും? പിന്നെ അലി പറഞ്ഞ ഒരാൾ പറയാണ്, ഇനി ഇസ്രായേൽ പാലസ്തീൻ പോലെ ആവും ഇന്ത്യ എന്നൊക്കെ പറയുന്നുണ്ട് ഒരാള്. പിന്നെ റോളക്സ് ഇന്ത്യ 360 പ്ലസ്. അത് ശരിയാണ്, അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. പക്ഷെ എന്താണ്, അത് തട്ടിപ്പില്ലെങ്കിലത്തെ കാര്യമാണ്, ബാലറ്റ് പേപ്പറിലാണെങ്കിലത്തെ കാര്യമാണ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ. പിന്നെ ജെ യൂറോപ്പേ, BJP 160 ആകും, EVM തട്ടിക്കാം, പക്ഷെ ഇത്തവണ നടക്കില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട് നടക്കില്ല? എന്തുകൊണ്ട് നടക്കില്ല? കിണ്ണം മുട്ടടാ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എല്ലാരും കൂടി കിണ്ണം മുട്ടിയ ആൾക്കാരല്ലേ? എന്ത് നടക്കൂല? പിന്നെ കാല പറഞ്ഞ ഒരാൾ പറയുന്നത്, അമീൻ ഭായ്, ഇന്ത്യയിൽ ജനാധിപത്യം തിരിച്ചു വരുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ജനങ്ങൾക്ക് ജനാധിപത്യം വേണം, പക്ഷെ ഈ ജനാധിപത്യത്തിന്റെ ഒരു വീക്ക് പോയിന്റ് ഉണ്ട്. ആ വീക്ക് പോയിന്റിലാണ് ഈ അമിത്ഷാ മോദി കയറി പിടിച്ചിട്ടുള്ളത്. ആ വീക്ക് പോയിന്റ് എന്താണ്? തിരഞ്ഞെടുപ്പ്. എല്ലാ തീരുമാനങ്ങളും ആര് ഭരിക്കണം ഇന്ത്യയിലും തീരുമാനിക്കുന്നത് തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പിൽ തന്നെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ അവസ്ഥ? പിന്നെ എന്ത് ജനാധിപത്യം? മനസ്സിലായില്ലേ? ഇവിടെ മുഹമ്മദ് പറഞ്ഞ ഒരാൾ പറയാണ്, ഇതുപോലൊരു കളവ് പറയുന്ന പ്രധാനമന്ത്രി ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതാണ് ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് എന്തൊക്കെ നുണ പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യാക്കൂബ്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്മാരെ ബഹിഷ്കരിക്കാൻ പറ്റില്ലേ?
ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ വോട്ട് ചെയ്യാതിരിക്കണം. സുഖമായി BJPക്കാർക്ക്. അതും പറഞ്ഞിട്ട്, കാരണം ഒരു ന്യായം ഇല്ലാത്ത, സത്യസന്ധത ഇല്ലാത്ത, മനുഷ്യത്വം ഇല്ലാത്ത കൂട്ടരാണ് ഈ കോടാലി സംഘികൾ. അവര് പറയും നിങ്ങളത് വോട്ട് ചെയ്യാൻ വരണ്ട, അല്ലെങ്കിലും ഞങ്ങൾ തന്നെ ജയിക്കാൻ പോകുന്നത് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, സുഖമായി അവർക്ക്. ഇപ്പൊ അറ്റ്ലീസ്റ്റ് ജനങ്ങൾ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് വോട്ട് ചെയ്യുന്നത് കാരണം എല്ലാവർക്കും കാണാം ആ ജനങ്ങള് പിന്നെ BJPക്ക് എതിരാണെന്നുള്ളത്. എല്ലാവരും വീട്ടിലിരുന്ന എന്താ സ്ഥിതി? പിന്നെ മുസ്തഫ പറഞ്ഞ ഒരാൾ പറയണത് മനുഷ്യത്വങ്ങൾ പരീക്ഷിക്കുക, എന്തോ മൂപ്പര് കുറച്ച് മതപരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പാച്ചുവും കോവാലും നാട് വിടും എന്ന് പറയുന്ന ഒരാള് ജെ യൂറോപ്പ. പാച്ചുവും കോവാലിനും, അതായത് ഗുജറാത്തിലത്തെ രണ്ട് ഗുണ്ടകൾ. RSS support ഇല്ലാത്തത് കൊണ്ട് EVM മാറ്റാൻ പറ്റില്ല. എന്താണ് RSS support ഇല്ലേ? എല്ലാ കേന്ദ്രങ്ങളിലും RSSകാരാണല്ലോ, എങ്ങനെയാണ് RSS support ഇല്ലാത്തത്? എനിവേ, ഞാൻ ഈ ഒരു സംഗതി കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഈ രീതിയിലുള്ള ഒരു ജനങ്ങളുടെ സുനാമി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങളും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം രണ്ട് പ്രധാനപ്പെട്ട പാർട്ടിയിലത്തെ രണ്ട് നേതാക്കന്മാർ വന്നിട്ട് ആ ഒരു സമ്മേളനം തന്നെ ക്യാൻസലാക്കി പോകേണ്ട ഗതികേട്, സെക്യൂരിറ്റിയുടെ റിക്വസ്റ്റ് കൊണ്ട് ക്യാൻസലാക്കി പോകേണ്ട ഒരു രീതിയിലേക്കൊക്കെ എത്തുന്ന അത്ര ജനത്തിരക്ക് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ താഴെ കമന്റ് ബോക്സിൽ ഇട്ട് പറയാൻ, ഞാൻ ഇന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഒരു കമന്റ് വന്നപ്പോൾ നോക്കിയതാ വല്ല കാര്യത്തിൽപ്പെട്ടാണോ എന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.